ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരമൊക്കെ നമുക്ക് ചായക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മിക്സ്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മിക്സ്ചർ വാങ്ങാറുണ്ട്. ഇത് കുറച്ച് പ്രത്യേകതയുള്ളൊരു മിക്സ്ചറാണ് കേട്ടോ. നമ്മൾ പൊട്ടറ്റോ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 3 പൊട്ടറ്റോ തൊലി കളഞ്ഞിട്ട് നമ്മളൊരു ഗ്രേറ്റർ വെച്ചിട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് നല്ല പച്ചവെള്ളത്തിലേക്കോ തണുത്ത ഐസിട്ട വെള്ളത്തിലേക്കോ ഒന്ന് ഇട്ട് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കറുത്ത് പോകുന്നതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ എല്ലാ പൊട്ടറ്റോയും ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ ഒരു എന്താ പറയുക സ്റ്റാർച്ച് ഉണ്ടല്ലോ, അതൊന്ന് പോയി കിട്ടണം. ഞാൻ ഒരു തവണ പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. വീണ്ടും ഞാൻ ഒന്നുകൂടി അത് പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു 2 തവണ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണിത്. അതിന് ശേഷം നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പൊട്ടുകടലയും അതേപോലെ തന്നെ കപ്പലണ്ടി, കുറച്ച് വെളുത്തുള്ളി ചതച്ച് അത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായി വരണം. ചൂടായി വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കപ്പലണ്ടിയും പൊട്ടുകടലയും നമുക്ക് വറുത്ത് കോരി എടുക്കാനായിട്ട് കേട്ടോ. ആദ്യം ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് വറുത്ത് കോരാം. കപ്പലണ്ടി ആദ്യം വറുത്ത് മാറ്റുക. അതിന് ശേഷം നമുക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. പൊട്ടുകടലയ്ക്ക് ശേഷം നമുക്ക് വെളുത്തുള്ളി നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരച്ചല്ല, ഒരു നമ്മളിപ്പോൾ ആ ചതക്കുന്ന കല്ലില്ലേ, അത് വെച്ചിട്ട് ഒരു ചതക്കൽ ചതച്ചിട്ട് അതിങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നാലാണ് വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ മിക്സ്ചറിലേക്ക്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് അതും മാറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കേട്ടോ, വാടിയ കറിവേപ്പില ഒന്നും എടുക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ അതും ഒന്ന് കോരിയെടുക്കണം. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ആ പച്ച നിറം അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് ഇട്ട് വെളിച്ചെണ്ണ ഓൾറെഡി നല്ലപോലെ തിളച്ച് കിടക്കുന്നുണ്ട് തന്നെ ഇട്ട് അപ്പം തന്നെ നമുക്ക് കറിവേപ്പിലയും കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതായത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന ഒരു ഇതിലേക്ക് വരരുത് കേട്ടോ. അതിന് ശേഷം നമുക്ക് വീണ്ടും ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണം. ഞാനൊരു കാര്യം മറന്നുപോയായിരുന്നു, നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ടായിരുന്നല്ലോ അത് വറുത്ത് കോരിയത്. അപ്പോൾ ഈ പൊട്ടറ്റോ ഇടുന്ന സമയത്ത് ഫ്ലെയിം കുറഞ്ഞിരുന്നിരുന്നു. പിന്നെ ഞാൻ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് അത് വറുത്തെടുക്കുന്നത്. നമ്മളിത് വറുക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഇത് ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നും, പക്ഷേ കുഴപ്പമില്ല. നമ്മൾ നല്ലപോലെ ഇളക്കി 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 കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അവസാനം ഒന്ന് എല്ലാം കൂടി വറുത്ത് കോരിയതിന് ശേഷം നല്ലപോലെ ഒന്ന് കൈവച്ചിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ആദ്യം വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള കപ്പലണ്ടിയും പൊട്ടുകടല വെളുത്തുള്ളി വേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഇച്ചിരി ഉപ്പ്, അതേപോലെ തന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മിക്സ്ചറാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നതുകൊണ്ട് തന്നെ അധികം എരിവൊന്നും ഉണ്ടാവില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കുറച്ച് നേരം ഇരുന്നാൽ തണുത്തൊന്നും പോകുന്നില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.